മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നടിയാണ് സാധിക വേണുഗോപാൽ. സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ സജീവമാണ് താരം. 2012-ൽ പുറത്തിറങ്ങിയ ഓർക്കൂട്ട് ഒരോർമ്മക്കൂട്ട് എന്ന സിനിമയിലൂടെയാണ് സാധികയുടെ അരങ്ങേറ്റം. പിന്നീട് കലികാലം, MLA മണി, പത്താം ക്ലാസ്സും ഗുസ്തിയും, ബ്രേക്കിംഗ് ന്യൂസ് തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മോഹൻലാലിൻ്റെ മോൺസ്റ്റർ, സുരേഷ് ഗോപിയുടെ പാപ്പൻ തുടങ്ങിയ സിനിമകളിലും സാധിക അഭിനയിച്ചിട്ടുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത പട്ടുസാരി എന്ന പരമ്പരയിലൂടെയാണ് സാധിക ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്. ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയും സാധിക ശ്രദ്ധ നേടി. മോഡേൺ രീതിയിലുള്ള വേഷങ്ങൾ ഇടാറുള്ള, ഗ്ലാമർ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാറുള്ള സാധികയ്ക്ക് നേരെ പലപ്പോഴും സൈബർ അറ്റാക്ക് ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് വന്ന അശ്ലീല കമൻറ്റുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. തൻ്റെ ചിത്രം നോക്കി സ്വയംഭോഗം ചെയ്യുകയും നിങ്ങളുടെ ഊർജ്ജം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തനിക്കതിലൊന്നും ചെയ്യാനില്ല എന്നാണ് സാധിക പറഞ്ഞത്. നിങ്ങൾ അനാവശ്യ കമൻ്റ് ഇടുകയോ എൻ്റെ ഇൻബോക്സിലേക്ക് വേണ്ടാത്തത് അയക്കുകയോ ചെയ്താൽ നിങ്ങളെ റിമൂവ് ചെയ്യാനും ബ്ലോക്ക് ചെയ്യാനും ഒരു നിമിഷം പോലും ഞാൻ വൈകില്ല. നട്ടെല്ലുള്ളവരെ പോലെ പെരുമാറണം എന്നും സാധിക എഴുതി. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ട് സ്വയം തൃപ്തിപ്പെടണമെങ്കിൽ ആയിക്കോളൂ, അത് നിങ്ങളുടെ ജീവിതം. പക്ഷേ അത് സ്വകാര്യമായി വെക്കണം, പരസ്യമായി ചെയ്യരുത്. കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളുടെ രീതി അനുസരിച്ച് വിമർശിക്കുകയും ചെയ്യാം. പക്ഷേ ബഹുമാനം വേണം. ഞാനും വികാരങ്ങളുള്ള മനുഷ്യനാണ്, സ്ത്രീയാണ് എന്നിങ്ങനെ സാധിക എഴുതി. ബഹുമാനിക്കാൻ പഠിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്നാണ് നിങ്ങളും ജനിച്ചതെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഫോളോവേഴ്സ് കൂട്ടാനല്ല ഇവിടെ നിൽക്കുന്നത്, എണ്ണത്തേക്കാൾ നിലവാരത്തിനാണ് ഞാൻ പ്രാധാന്യം നൽകുന്നത് എന്നും സാധിക വലിയ കുറിപ്പായി വിശദീകരിച്ച് തന്നെ എഴുതി. ഇത്തരക്കാരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്തുണയുമായി നിരവധി പേർ കമൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.